നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 48 വയസ്സുള്ള സലൂജയുടെ ഡീറ്റെയിൽസാണ്. സലൂജയ്ക്ക് സെക്കൻഡ് marriage ആണ്. രണ്ട് കുട്ടികളുണ്ട്. ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ kerala പ്രപ്പോസൽ പരിഗണിക്കും, ജാതിയും ജില്ലയും പ്രശ്നമില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 35 വയസ്സുള്ള സ്വാതിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സ്വാതിക്ക് ഫസ്റ്റ് marriage ആണ് നോക്കുന്നത്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. BEd ആണ് ക്വാളിഫിക്കേഷൻ. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ family ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് രേഷ്മയുടെ ഡീറ്റെയിൽസ് വായിക്കാം. രേഷ്മയ്ക്ക് 30 വയസ്സാണ്. 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ആവറേജ് വെയിറ്റ് ആണ്. CA ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 35 വയസ്സ് വരെയുള്ള ട്രിവാൻഡ്രം, കൊല്ലം, കോട്ടയം ഭാഗങ്ങളിലൊക്കെ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. അനുയോജ്യമായ പ്രപ്പോസൽ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് 38 വയസ്സുള്ള നിജിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. നിജി ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ആവറേജ് വെയിറ്റ് ആണ്. കളർ വൈറ്റ് ആണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. MCom ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 43 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഈഴവ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ family ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്.
അടുത്തത് ഫസ്റ്റ് marriage നോക്കുന്ന സന്ധ്യ മോളുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സന്ധ്യ വിശ്വകർമ്മ കൊല്ലൻ വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. 163 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ആവറേജ് വെയിറ്റ് ആണ്. കളർ ഫെയർ ആണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന മറ്റെല്ലാ പ്രപ്പോസലും പരിഗണിക്കും. കോട്ടയത്തെ അടുത്ത ജില്ലകളെല്ലാം പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും 4 സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 54 വയസ്സുള്ള ഷീബയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഷീബ ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 70 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ബ്യൂട്ടീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 65 വയസ്സ് വരെയുള്ള ഓൾ kerala പ്രപ്പോസൽ പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജാതി മതമൊന്നും പ്രശ്നമില്ല. കൂട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാരുടെ പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് ഒരു മകനുണ്ട്, സ്വന്തമായിട്ട് വീടുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 27 വയസ്സുള്ള ശ്രുതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ശ്രുതി SC വിഭാഗത്തിലാണ് വരുന്നത്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. BCom ആണ് ക്വാളിഫിക്കേഷൻ. ഒരു പ്രൈവറ്റ് സെക്ടറിൽ കാഷ്യറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസലുകൾ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 33 വരെയാണ്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 49 വയസ്സുള്ള ഇന്ദിരയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഇന്ദിര സെക്കൻഡ് marriage ആണ് നോക്കുന്നത്. വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. 49 വയസ്സാണ്. 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള ആരോഗ്യമുള്ള സ്ത്രീയാണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത് പ്രീ ഡിഗ്രിയാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 60 വയസ്സ് വരെയുള്ള ഓൾ kerala പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, 2 ബ്രദേഴ്സാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 48 വയസ്സുള്ള പ്രസുലയുടെ ഡീറ്റെയിൽസ് വായിക്കാം. പ്രസുലയ്ക്ക് 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 60 kg wait തന്നിട്ടുണ്ട്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. BCom ആണ് ക്വാളിഫിക്കേഷൻ. വിശ്വകർമ്മ ആശാരി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഡിസ്ട്രിക്റ്റുകളാണ് കൂടുതൽ പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലക്കാരെയും അനുയോജ്യമെങ്കിൽ പരിഗണിക്കും. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. പ്രസുലയുടെ സെക്കൻഡ് marriage ആണ്. ഒരു മകളുണ്ട്. മകളുടെ marriage കഴിഞ്ഞതാണ്. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.